നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ബലിപെരുന്നാൾ അവധിക്കാലത്ത് വിമാനങ്ങൾ യാത്രക്കാരെ കൊണ്ട് തിങ്ങി നിറയുമെന്നാണ് റിപ്പോർട്ടുകൾ. കുവൈത്ത് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്കും തിരിച്ചും യാത്ര ചെയ്യുന്നവരുടെ എണ്ണം എടുക്കുകയാണെങ്കിൽ അഞ്ച് ലക്ഷം കവിഞ്ഞിരിക്കുകയാണ്. ഒൻപത് ദിവസം അടുപ്പിച്ച് അവധി ലഭിച്ചത് ഉപയോഗപ്പെടുത്തുന്നവരിൽ പ്രവാസികളും ഉൾപ്പെടുന്നുണ്ട്. നിരവധി പ്രവാസികളും അവധി പ്രമാണിച്ച് നാട്ടിൽ പോകുന്നുണ്ട്. തിരക്ക് നേരിടാൻ വിമാനത്താവളത്തിലെ വിവിധ വകുപ്പുകളും എയർലൈൻ കമ്പനികളും പൂർണ്ണ സജ്ജമാണെന്ന് അധികൃതർ അറിയിച്ചു. ഇതിന്റെ ഭാഗമായി വിമാനത്താവളത്തിൽ കൃത്യമായ വർക്ക് പ്ലാൻ നടപ്പാക്കി തുടങ്ങിയിട്ടുണ്ട്. യാത്രാ നടപടികൾ വേഗത്തിൽ പൂർത്തീകരിക്കാൻ ചെക്കിംഗ് കൗണ്ടറുകളുടെ എണ്ണവും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഏകദേശം അഞ്ചര ലക്ഷത്തിലേറെ യാത്രക്കാരാണ് ബലിപെരുന്നാൾ അവധിക്കാലത്ത് കുവൈറ്റ് വിമാനത്താവളം വഴി യാത്ര ചെയ്യുന്നത്. അടുത്ത ദിവസങ്ങളിൽ ടിക്കറ്റ് എടുക്കുന്നവരെ കൂടി ഇതിൽ കൂട്ടുമ്പോൾ എണ്ണം ഉയരും. ജൂലൈ ഏഴിനും പതിനാറിനും ഇടയിൽ അഞ്ചു ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തൊന്ന് പേർ കുവൈറ്റ് വിമാനത്താവളം വഴി യാത്ര ചെയ്യുമെന്നാണ് വ്യോമയാന വകുപ്പ് ഡയറക്ടർ ജനറൽ യൂസുഫ് അൽ ഫൗസാൻ പറഞ്ഞത്. രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത്തി അഞ്ച് പേർ കുവൈത്തിലേക്കും രണ്ട് ലക്ഷത്തി അൻപത്തി ഏഴായിരത്തി ആറ് പേർ കുവൈത്തിൽ നിന്ന് മറ്റ് രാജ്യങ്ങളിലേക്കും ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഏഴ് വിമാനങ്ങൾ കുവൈത്തിലേക്ക് വരുമ്പോൾ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴ് വിമാനം കുവൈത്തിൽ നിന്ന് പുറപ്പെടും. ഈ ദിവസങ്ങളിൽ മൂവായിരത്തി നാനൂറ്റി എൺപത്തി നാല് വിമാനങ്ങളാണ് യാത്രക്കാർക്കായി ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. Cairo, Dubai, Istanbul, Doha, Jeddah നഗരങ്ങളിലേക്കാണ് കൂടുതൽ പേരും പോകുന്നത്. ഇതിൽ അധികവും അവധി ആഘോഷിക്കാൻ പോകുന്ന കുവൈത്തികളാണ്. അതേസമയം കോവിഡിന്റെ പ്രതിസന്ധികൾ നിലനിൽക്കുന്ന ഈ സമയത്ത് പ്രവാസികൾക്ക് വമ്പൻ ഓഫറുകളുമായി എത്തിയിരിക്കുകയാണ് വിമാന കമ്പനിയായ എമിറേറ്റ്സ്. വിമാനത്തിൽ ദുബായിലേക്ക് ടിക്കറ്റ് എടുക്കുന്നവർക്കാണ് ഈ ഓഫർ ലഭിക്കുക. ഇവർക്ക് ബുർജ് ഖലീഫയിൽ പ്രവേശിക്കാനുള്ള സൗജന്യ ടിക്കറ്റ് ഉൾപ്പെടെ ഒട്ടേറെ ഓഫറുകളാണ് എമിറേറ്റ്സ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. Dubai Fountain Board Walk, Abu Dhabi Louvre Museum എന്നിവയും കാണാൻ ടിക്കറ്റുകൾ നൽകും. ജൂലൈ ഒന്ന് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ ടിക്കറ്റുകൾ എടുക്കുന്നവർക്കാണ് ഈ സൗജന്യങ്ങൾ. ഓരോ പ്രദേശത്തെയും ബുക്കിംഗ് കാലാവധിക്ക് വ്യത്യാസം ഉണ്ടാകാമെന്നും ഇത് വെബ്സൈറ്റിൽ നോക്കി മനസ്സിലാകണമെന്നും എമിറേറ്റ്സ് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.